സർ, മീര കൊലപാതകത്തിനെക്കുറിച്ചുള്ള എന്റെ ഫൈൻഡിങ്സ് ആണിത്.
Oh, very good, very good.
മീരയുടെ കൊലപാതകി ആരാണെന്ന് ഇതിൽ വ്യക്തമാക്കിയിട്ടുണ്ട് sir.
Oh, very good, very good, very good.
സാറിനെല്ലാം ഒന്ന് പരിശോധിക്കാം. സർ,
ഇതാണ് പ്രതിയെന്ന് വസുന്ധ എങ്ങനെയാ ഉറപ്പിച്ചത്? തെളിവുകൾ?
ചന്ദ്രോത്ത് വീട്ടിൽ ഊന്നിയുള്ള അന്വേഷണമാണ് എന്നെ കൊലപാതകയെ കണ്ടുപിടിക്കാൻ സഹായിച്ചത്.
ഈ പ്രതിയിലേക്ക് എത്തിച്ച തെളിവുകളെക്കുറിച്ച് ഒന്ന് വിശദീകരിക്കാമോ?
Sure sir.
Good. പ്രതിയെ ഔദ്യോഗികമായി പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് തന്നെ ഞാൻ എൻ്റെ അഭിനന്ദനങ്ങൾ അറിയിക്കുന്നു. Congrats.
Thank you sir.
തൻ്റെ തൊപ്പിയിലെ മറ്റൊരു തൂവൽ കൂടിയാവും ഈ അന്വേഷണം, ഉറപ്പ്.
Thank you sir.
മറഞ്ഞിരുന്ന കൊലയാളിയെ നിയമത്തിന്റെ മുമ്പിൽ കൊണ്ടുവന്ന സന്തോഷത്തോടെ തനിക്ക് ക്രിസ്തുമസും പുതുവത്സരവും ആഘോഷിക്കാം.